അപ്പം കറിവേപ്പില കൂടെ ഇട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ സംഭവം. ആ ഇനിയിപ്പോൾ നമ്മുടെ ലിജി കൊച്ചിനെയൊക്കെ എണീപ്പിച്ചിരുത്തിയ ശേഷം ചോറ് കഴിക്കാം. ഇപ്പോഴേ കഴിക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
സ്റ്റൗ ഒന്ന് ഓഫാക്കട്ടെ.
ഓക്കെ, സ്റ്റൗ ഓഫാക്കി. നമ്മുടെ കറി ഇതേ അടിപൊളി ഇതേ ചൂരക്കറി കേട്ടോ. നമുക്ക് അപ്പോൾ കഴിച്ചിട്ട് വരാം. കുഴപ്പമില്ല, പോട്ടെ. ഇച്ചിരി ചോറൊക്കെ തറയിൽ പോകും, എന്നാൽ കുഴപ്പമില്ല. ഉണ്ടോ, അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ടോ? ഇത്ര മിടുക്കിയായിട്ട് ഏത് സുന്ദരി പെണ്ണ് കഴിക്കും.
പെട്ടെന്ന്
പെട്ടെന്ന് കഴിക്കും.
മീൻ കൊള്ളാവോ?
മീൻ കൊള്ളാന്ന്, സൂപ്പർ മീനാന്ന്. നല്ല മീനല്ലേ?
നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ ബ്രെഡ് കഴിക്കാണ്, ബ്രെഡ് കഴിക്കുക.
ബ്രെഡ്.
ഇവിടെ രാം വന്നിട്ടുണ്ട്.
ആ, ഇവിടെ രാം വന്നിട്ടുണ്ട്.
അച്ഛനും അമ്മയും ഉണ്ട്, കുട്ടനും ഉണ്ട്.
അച്ഛനും അമ്മയും
കുട്ടനും അച്ഛനും ആശുപത്രി പോവാണ്. അവർക്ക് രണ്ടു പേർക്കും വയ്യാത്തോണ്ട് അച്ഛൻ മരുന്ന് മേടിക്കുന്നുണ്ടോ? പിന്നെ അദ്ദേഹം
അച്ഛൻ മരുന്ന് മേടിക്കണം. എനിക്കും മരുന്ന് മേടിക്കണം. അപ്പോൾ എന്താ പരിപാടി വെച്ചാൽ രാവിലെ ഹോസ്പിറ്റലിൽ വരെ പോവാം. നമ്മുടെ തൊട്ട് മൺട്രോത്തുരുത്തിലെ ഹെൽത്ത് സെൻ്ററിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വരെ പോകട്ടോ. ചുമ, കടുത്ത ചുമ. എനിക്ക് തോന്നുന്നു നമ്മുടെ റോഡിലെ പൊടിയുടെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. നല്ല നിങ്ങളുടെ വീട്ടിലോട്ട് അധികം അടിക്കൂലല്ലോ, നിങ്ങളുടെ വീട്ടിലോട്ട് അധികം അടിക്കത്തില്ല. ആ തെങ്ങ് നിൽക്കുന്നതുകൊണ്ട് പിന്നെ അതൊക്കെ ഉണ്ടായിട്ട് വിചാരിച്ചു. പക്ഷേ ഇവിടെ ഭയങ്കരമായിട്ട് ഇവിടെ എല്ലാം ഓപ്പണായി കിടക്കില്ലേ അപ്പുറം ഇപ്പുറമൊക്കെ. അപ്പോൾ പൊടി അടിച്ചല്ലേ, അതുകൊണ്ട് ഇന്നലെ രാത്രി ഉറങ്ങിയില്ല, തീരെ ഉറങ്ങിയില്ല. കഴിഞ്ഞ 2 ദിവസമായിട്ട് അങ്ങനെ തന്നെ ഭയങ്കരമായ ചുമ, ഭയങ്കരമായ ചുമ, അതിൻ്റെ കൂടെ കൈവേദന, അങ്ങനെ 2-3 പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കാണിക്കാൻ ഒന്നുകൂടെ. അന്ന് എൻ്റെ കൈവേദന തുടങ്ങിയിട്ട് അതങ്ങ് മാറിയതായിരുന്നു. അന്ന് തോൾ പെടലിവേദന ഉണ്ടായിരുന്നു, ഇപ്പം പെടലിവേദന ഇല്ല, ഇപ്പം കൈവേദന മാത്രമാണ്. അതെന്തോ ഇടയ്ക്ക് ഇങ്ങനെ എന്തോ മസിൽ സ്ലിപ്പാവുന്നതാണോന്ന് തോന്നുന്നു. അപ്പം അതിനൊരു മെഡിസിനും വാങ്ങി. അവിടെ ചുമയ്ക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ കിടിലൻ മരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചുമ തുടങ്ങിയിട്ട് 4-5 ദിവസത്തോളമായി. അതിങ്ങനെ മെഡിസിനൊന്നും എടുത്തില്ല ഞാൻ, കാരണം കുറച്ച് കഷായമൊക്കെ കുടിച്ചിട്ട് അങ്ങനെ മാറുമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ മാറുന്നില്ല. അത് തന്നെയല്ല, അടുത്ത ദിവസം ഇടുക്കിക്ക് പോകണമല്ലോ. അപ്പം ഞങ്ങൾ രാമൻ വരുന്നില്ല, രാമൻ വരുന്നുണ്ട്, കണ്ണപ്പനുണ്ട്. ഞങ്ങൾ നാലുപേരുടെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ അർജൻറ്റായിട്ട് പോവുകയും ചെയ്യണം, അവിടുത്തെ ആവശ്യം നടക്കണം, അതുകൊണ്ട് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ രാവിലത്തെ പരിപാടി. രാവിലെ ആശുപത്രി പോയിട്ട് വരട്ടെ, ബാക്കി കാഴ്ചകൾ ബാക്കി കാണാം. ലിജിനെ ഞാനിവിടെ കാപ്പി കുടിക്കാൻ ഇരുത്തിയിട്ട് പോവാം. വന്നതിന് ശേഷം കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇന്ന് ചെവി നിർത്തിച്ചടിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഓക്കെ, പോയിട്ട് വരാം. പോയിട്ട് വരട്ടെ.
ഓക്കെ. അപ്പോൾ ഞാനിതേ നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ വന്നു കേട്ടോ. മെഡിസിനൊക്കെ വാങ്ങി. അപ്പോൾ എന്താ വെച്ചാൽ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞേ, വേണ്ടേ പേപ്പർ വേണ്ടേ ഉണ്ട്, മരുന്നൊക്കെ തന്നു. ചെസ്റ്റ് ക്ലിയർ ആണെന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ, ഇത് തിരിഞ്ഞാണോ കാണുന്നത്? ചെസ്റ്റ് ക്ലിയറാ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ മരുന്ന് വാങ്ങിയിട്ട് വിളിച്ച് വീട്ടിലോട്ട് പോകാം കേട്ടോ. ആണ്ടെ ഈ ഒരു ആംബ്രോക്സോൾ ഹൈഡ്രോക്ലോറൈഡ് എന്ന് പറഞ്ഞിട്ടൊരു സിറപ്പ് വന്നു കേട്ടോ. ഇത് കഴിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല, ചെസ്റ്റൊക്കെ ക്ലിയറാണ്. അപ്പം നല്ലോണം ചൂടുവെള്ളം കുടിക്കാനൊക്കെ പറഞ്ഞു ഡോക്ടർ. അപ്പം എനിക്ക് വേറെ കഫ് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഭയങ്കരമായ ചുമ, ചുമച്ച് എനിക്കങ്ങ് എന്തോ ഭയങ്കരമായ ചുമ, എന്തുവാണെന്ന് അറിയാൻ വയ്യ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഹോസ്പിറ്റലിൽ വന്ന കാര്യമൊന്നും കാണിക്കാതിരുന്ന വെച്ചാൽ ഹോസ്പിറ്റലിലെ വീഡിയോ ഒന്നും എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രം മൺട്രോത്തുരുത്ത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്കിനി വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ദേ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ ലിജി ഇവിടെ TV കാണുമായിരുന്നു. അമ്മ അപ്പുറത്ത്. ഞാൻ കുറച്ച് മീൻ വാങ്ങിയിട്ട് വന്ന്, ചൂര മീൻ കേട്ടോ. ഒഴിന്തയോ ഒഴില്ലേ?
കൊള്ളാം.
കൊള്ളാവോ മീൻ?
നല്ല മീനാ.
നല്ല മീനാണോ?
കണ്ടോ, നല്ല മീനാ.
ചൂര മീൻ കേട്ടോ. നമ്മൾ വലിയ തുറ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ സ്ഥിരം ഈ പൊടിച്ചൂരയായിരുന്നു. എപ്പോഴും കിട്ടുന്ന ഈ സാധനമായിരുന്നു കേട്ടോ. ഇപ്പം രണ്ടെണ്ണം 150 രൂപ.
150 രൂപ.
ഞാൻ പിന്നെ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട്, കറി വെക്കാൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങ് വാങ്ങിയതാ.
നല്ല മീനാ.
അപ്പം അതാണ് വിശേഷം കേട്ടോ. അപ്പം ഇനി ഇത് കറി വെക്കാൻ പോവാണ്. അപ്പം ഇന്ന് ഈ ചൂര കറി വെക്കുന്ന കാണിച്ചാലോ. അമ്മയുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി കേട്ടോ. കുറേ ദിവസം, ഒരു 1.5 മാസത്തോളമായി. അപ്പം അമ്മയുടെ ചാനലിൻ്റെ പേര് ഞാൻ ഇവിടെ നിന്ന് വെച്ചേക്കാം. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ ആ ചാനലൊന്ന് കയറി കാണണം കേട്ടോ. അത് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ പഴയ വീഡിയോകളൊക്കെ ഒന്ന് വീണ്ടും ഇടാൻ പറ്റുമോ എന്നൊക്കെ നോക്കാം അല്ലേ?
അതെ.
പാടായിരിക്കും, അങ്ങനെ ഇട്ടാലേ ശരിയാവുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ചൂര ഒന്ന് കറി വെക്കുന്ന വീഡിയോ ആവട്ടെ ഇന്നത്തെ വീഡിയോ. ഓക്കെ. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ അകത്തെ മുറിയിൽ പോയിട്ട് ഒന്ന് കിടന്നതിന് ശേഷം ഒന്ന് എക്സസൈസ് ചെയ്യാൻ പോയി ലിജിനെ കൊണ്ട് കേട്ടോ.
എനിക്ക് കേൾക്കാം.
ആ
അത് അത്യാവശ്യം.
അത്യാവശ്യം കേട്ടോ. നടുവേദന എടുക്കുന്നു. കുറേ നേരം ഞാൻ ആശുപത്രി പോയപ്പോൾ തൊട്ട് ലിജി ഇവിടെ ഇരിക്കുക. അപ്പം കിടന്നിട്ടൊന്ന് കാലുകൊണ്ടുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. അതിനു മുമ്പ് രാവിലെ 6:30 ആയപ്പോൾ തൊട്ട് 7 മണിയായപ്പോൾ തൊട്ട് ഇവിടെ ഇരിക്കുക.
നമ്മ എഴുന്നേറ്റ് വന്ന്
7 മണിക്ക് വന്നിരുന്നു. ഇപ്പം ഏകദേശം 11:30 11:30 തൊട്ട് ഒറ്റ ഇരിപ്പിൽ ഈ കസേരയിൽ ഇരിക്കുക.
അതുകൊണ്ടാണ്
അതുകൊണ്ടാ
ഇവിടെ ഇരിക്കുവേ.
ആ അതെ, ഇവിടെ ഇരിക്കുവേ.
പക്ഷേ എന്നാൽ ഇരിക്കാൻ, പക്ഷേ വേദന എടുക്കും.
എത്ര വേണമെങ്കിലും ഇരിക്കാം ഇവിടെ. പക്ഷേ ആ വേദന എടുക്കുന്നു,
അതാ കുഴപ്പം.
അതാ കുഴപ്പം.
അല്ലേ?
അല്ലേ?
എത്ര
എത്ര സമയം വേണമെങ്കിലും ഇരിക്കാം.
ഇരിക്കാതെ കുട്ടിയെ ചുമ മരുന്ന് കഴിച്ച് കുട്ടിയേക്കാൾ
കുട്ടേൻ്റെ ചുമയുടെ ഞാൻ മരുന്ന് കഴിച്ച്. എൻ്റെ ചുമയുടെ മരുന്ന് അവളെടുത്ത് കഴിച്ച്.
വേഗം കുട്ടിനേക്കാൾ
അപ്പോൾ അത് കഴിച്ചപ്പോൾ അവൾക്ക് ഉറക്കം വരുന്നു, ക്ഷീണം വരുന്നു. ആ
എന്റെ ചുമ മാറി.
ആ ആ എന്നേക്കാ കൂടെ എന്നേക്കാ മുന്നേ ലിജിയുടെ ചുമ മാറിയത് പറഞ്ഞിട്ട് ഒറ്റ ചിരി ദേ ചുമച്ച്.
തിരിച്ചങ്ങ് പറഞ്ഞു.
ചിരിക്കാൻ പോലും അറിയാത്തവളെ ഇവളെ ഞാന് ഇവളെ ഞാൻ മാറിയെടുക്കാൻ പോകട്ടോ. നാളെ കൊണ്ടുപോയിട്ട് ഇടുക്കി കൊണ്ടുപോയിട്ട് മാറിയെടുക്കാൻ പോവാ. ആ, ഇടുക്കി പെമ്പിള്ളേരില്ലേ?
ഇല്ല.
എന്നാ നേരെ എറണാകുളം കൊണ്ട് മാറിയെടുക്കാം. അവിടുന്ന് കിട്ടിയല്ലേ, അപ്പൊ അവിടുന്ന് തന്നെ മാറിയെടുക്കാം വേറെ.
എന്നാ എന്നെപ്പോലെ നല്ല കൊച്ചുങ്ങളൊന്നും കിട്ടില്ല.
എന്നെ പോലെ നല്ല കൊച്ചുങ്ങളൊന്നും കിട്ടത്തില്ലേ? ഞാൻ നോക്കട്ടെ, എറണാകുളത്ത് കൊണ്ടുപോയിട്ടൊന്ന് മാറിയെടുക്കാൻ പറ്റുമോ നോക്കാം.
ഞാൻ നല്ലതാണ്.
അവിടെ ബ്രോഡ്വേ മാർക്കറ്റിൽ കൊണ്ടുവന്നിട്ട് മാറ്റക്കച്ചവടം നടത്തിയാലും നോക്കട്ടെ.
നോക്കിക്കോ, നോക്കി.
ഇതുണ്ടോ, കഴിഞ്ഞ ദിവസം ഈ കൈ കൊണ്ട് ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഈ കമ്മലുണ്ട്, ഈ കിടക്കുന്ന കമ്മല്, ഈ കമ്മല് ഒറ്റ പിടിക്ക് അതിന്റെ കുളത്ത് അടക്കം വലിച്ചൂരിഞ്ഞെടുത്തിട്ട് ഇവിടെ ഇരുന്ന് ഭയങ്കരമായ കരച്ചിലായിരുന്നു.
ഈ മോതിരത്തിൽ ഇടയ്ക്ക് കയറി
ആ മോതിരത്തെ കുടുങ്ങി കേട്ടോ. ലിജിയുടെ മോതിരം കണ്ടോ? ഏകദേശം 2 വർഷം 2.5 വർഷത്തോളം ബാങ്ക് ലോക്കറിലിരുന്ന മോതിരം കേട്ടോ.
മോള
അങ്ങനെ
പിന്നെ ഇട്ടിട്ടില്ല.
ആ അത് ഇട്ടിട്ടില്ല കയ്യില്.
എല്ലാം മതം അതമ്മ
കല്യാണ മോതിരം അതൊക്കെ ആശുപത്രിയിലായ സമയത്ത് പണയത്തിലായിരുന്നു കേട്ടോ. അത്
അതമ്മ
അസുഖം വന്നതിനെ പിന്നെ മോതിരം ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല. ഇപ്പഴ
ഇപ്പോഴാ ഇടുന്നത്. അത് പണയത്തിലായിപ്പോയി.
അതാ ഊറ്റി വെക്കാത്ത.
അതാ പിന്നെ ഊരി വെക്കാത്തത്. ഇട്ടങ്ങ് കൊതിയിരട്ടെ, എന്നിട്ട് 2 മാസം കഴിയുമ്പോൾ വീണ്ടും പണയം വെക്കാം.
ഇനിയിപ്പോഴാ
ഇങ്ങോട്ട് എണീറ്റ് വാങ്ങിട്ട്
മാലയൊക്കെ പണം
മാലയൊക്കെ
വെക്കേണ്ടി വരും.
വരുമോ?
അടുത്ത മാസം
അടുത്ത മാസം ഫിസിയോക്ക് വേണ്ടി വരുമ്പോൾ എല്ലാം പണയം വെച്ചിട്ട് ഫിസിയോതെറാപ്പിക്ക് പോകാനാട്ടോ.
വിജയിക്ക് പണം
ആ അന്നേരം കാലം വേണ്ട.
വരും.
അന്നേരം മോതിരം എന്തായാലും നടന്നാ മതി, ബാക്കിയൊക്കെ പിന്നുള്ള കാര്യല്ലേ.
എനിക്ക് നന്നാ മതി. എന്നാ കഴിഞ്ഞാ ഉണ്ടാക്കാലോ.
നടന്നു കഴിഞ്ഞാ നടന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കി എടുക്കാല്ലേ തരാം അല്ലേ? ആ അപ്പൊ അതുകൊണ്ട് ലിജിനെ ഞാനൊന്ന് കിടത്തട്ടെ. കിടത്തതിന് ശേഷം അമ്മയുടെ മീൻകറി കുറേ കാലം നമ്മുടെ ചാനലിൽ കാണിച്ചിട്ട് കേട്ടോ. ഇതുണ്ടോ ലിജിയുടെ ഡ്രസ്സൊക്കെ ഉണ്ട്. ഹേയ് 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 ഹേയ്. ഇതെന്തോ ആ വീഡിയോ എടുക്കാൻ പോവാ.
വിജയിക്കാൻ പോവാൻ.
എന്നാ ഞാനിപ്പോൾ ലിജിനെ ഒന്ന് കിടത്തട്ടെ. കുറച്ചിട്ട് എനിക്ക് കുറേ ജോലികൾ കിടക്കുന്നു കേട്ടോ. കുറേ ജോലികൾ എന്ന് വെച്ചാൽ ഡ്രസ്സ് അലക്കണം, എൻ്റെ ചെരുപ്പ് കഴുകി വെക്കണം, നാളെ പോകണമെന്നുണ്ടെങ്കിലേ വണ്ടി കഴുകണം, വണ്ടി വൃത്തിയാക്കണം, അങ്ങനെ നിരവധിയായ ജോലികൾ കിടക്കുന്നു.
എനിക്ക് വേണമെങ്കിൽ
നാളെ പോകണ്ടോ? എൻ്റെ ചുമ റെഡിയാവുക കുറവാണെങ്കിൽ നാളെ പോകാം നമുക്ക്.
നോക്കി നമ്മളെ പറ്റി എന്നെ അടിച്ചിട്ട് പോ.
ആ ഓക്കെ. ആ
നാളെ പോ.
നാളെ പോവാം, നാളെ പോവാം, നാളെ പോവാം.
എന്തായാലും അവിടെ പോയി.
പോയി പെട്ടെന്ന് പോയിട്ട് ഇനി തിരിച്ചു വരാം. ഇന്ന് നാളെ പോയിട്ട് മറ്റന്നാൾ വൈകുന്നേരം തിരിച്ചു ഇവിടെ വരാം കേട്ടോ.
എനിക്ക്
പിന്നെ നമുക്ക് എല്ലാ ദിവസവും 2 ദിവസം നിൽക്കാനായിട്ട് പിന്നെ പോവാം.
ആ
ഇപ്പം അച്ഛന് വയ്യാണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു തന്നെ വരണം.
ഇപ്പോ എനിക്ക്
ഇനിയിപ്പോൾ അവിടെ പോയില്ലെങ്കിൽ അവർക്ക് ഏപ്രിലിൽ തന്നെ നടക്കേണ്ട ഒരു സംഭവം, നമ്മളായിട്ട് ഇനി ഡിലേ ആക്കണ്ടെന്ന് ലിജി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പോവാണ്
ഉമ്മ കാണുന്നത് എന്താ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്നു.
നമ്മൾ, കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാക്കുന്നത്. ആ അപ്പം ഞാനെന്താ ഇങ്ങനെ ഏറ്റു പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇത് ഫാൻ കിടക്കുന്ന കാരണം ഭയങ്കര സൗണ്ടായിരിക്കും.
ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്
ആ പറ.
കൂട്ടുക. എൻ്റെ ഡോക്ടർ
സമ്മതിച്ച്
സമ്മതിച്ചെന്നു നാളെ പൊക്കോളാം പൊക്കോളാൻ പറഞ്ഞിട്ടില്ല.
ആ പറഞ്ഞോ? ആ
ദൂരെ
ഇത്രയും ദൂരെ ഡോക്ടർ പോകാൻ പറഞ്ഞിട്ടില്ല.
പോകാൻ പറഞ്ഞിട്ടില്ല.
ആ ആ
പിന്നെ ഞാൻ പോന്നു.
പിന്നെ ഞാൻ പോകുന്നത് ആൻറ്റിയുടെ
ആൻറ്റിയെ നമ്മൾ ഏൽപ്പിച്ചെന്നല്ലോ
എന്നെ നമ്മൾ ആൻറ്റീനെ ഹെൽപ്പ് ചെയ്യണമെന്ന് വെച്ചോണ്ടാണ് പോകുന്നത്. ഡോക്ടർ പറഞ്ഞില്ല പോകാനായിട്ട്, എന്നാലും പോവാ ഇത്രയും ദൂരെ.
പോണ ദൂരം അത്രയ്ക്ക്.
അപ്പൊ അതെങ്ങനെയായിരിക്കും, 2-3 കോട്ടയം വഴിയായിരിക്കും പോകുന്നത്. കോട്ടയം വഴി പോവാണെങ്കിൽ കോട്ടയത്തുള്ളവരെയൊക്കെ കാണാം എന്ന് വിചാരിക്കുന്നു അല്ലേ? അപ്പൊ എന്തായാലും ലിജിനെ ഞാനിന്ന് കിടത്തട്ടെ. കിടത്തി കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ കേട്ടോ. ഓക്കെ. ആ അപ്പൊ നമ്മളിതേ കറി വെക്കാൻ പോവാം കേട്ടോ. അപ്പൊ കുറേ ദിവസങ്ങളായിട്ട് സമയം കാര്യങ്ങളൊന്നും ഇല്ലാത്തതിന്റെ കുറേ വീഡിയോകളായി നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുന്ന വീഡിയോ കാണിക്കാറുണ്ട് അല്ലേ?
കുറേ നാളുകൊണ്ടൊന്നും ഇടുന്നില്ല.
കുറേ നാളായിട്ട് കുക്കിംഗ് വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ ഇന്നിപ്പോ ഇച്ചിരി മീൻ കിട്ടിയോണ്ട് അല്ലേ? ഇന്നലെയൊക്കെ മീനുണ്ടായിരുന്നു. ഞങ്ങൾ ചൂണ്ടയിട്ട് ഇന്നലെ കരിമീൻ കുറേയൊക്കെ പിടിച്ചായിരുന്നു. അപ്പൊ ഞങ്ങളുടെ പാലക്കാടുള്ള അപ്പച്ചി വന്ന് അപ്പച്ചിക്ക് കൊടുത്തു മീനെല്ലാം അവിടെ.
ഒരു കിലോയ്ക്ക് എടുത്തുണ്ടായിരുന്നില്ലേ? അല്ല, ചൂണ്ടായിട്ട് നമ്മളെ മടുത്ത് കരിമീൻ കിട്ടാൻ മടുത്ത്.
ആ ഒരു കിലോയൊക്കെ അടുത്തുണ്ടാവും. ചൂണ്ടയിട്ട് കരിമീൻ കൂട്ടി ഞങ്ങളങ്ങ് മടുത്ത്. കരിമീൻ വറുത്തും കറി വെച്ചും ഒക്കെ കഴിച്ചങ്ങ് മടുത്ത്. കാരണം
പക്ഷെ ആര് വന്നാലും ഉണ്ടല്ലോ, ഞങ്ങളുടെ വീട്ടിൽ കരിമീൻ ഉണ്ടെങ്കിൽ ഞങ്ങള് ഫ്രൈ ആക്കി തരാം.
അതെ അതെ. അപ്പൊ ആര് വീട്ടിലോട്ട് കാണാൻ വരികയാണെങ്കിൽ ആര് ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ച് പറഞ്ഞ് ഒരു ദിവസം മുന്നേ പറയുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് കരിമീൻ കഴിക്കാം അല്ലേ? നിങ്ങൾക്ക് കൊണ്ടുപോകാനാണെങ്കിൽ ഉള്ളതാണെങ്കിൽ കൊണ്ടുപോവുകയും ചെയ്യാം കേട്ടോ. വീട്ടിൽ കൊണ്ടുപോയി കുക്ക് ചെയ്ത് എന്തെങ്കിലും കഴിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ മീൻകറി വെക്കാൻ പോതേ എണ്ണ ഒഴിച്ച് കത്തിച്ചോ?
കത്തിച്ചു.
എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വരുമ്പോഴത്തേന് പെട്ടെന്നൊരു കറി വെക്കാം. ഓക്കെ. അപ്പൊ നമ്മുടെ മീൻകറിയുടെ മെയിൻ ഐറ്റംസ് ആയ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ എണ്ണയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്.
എണ്ണ നല്ലപോലെ തിളച്ച്
തിളച്ച് വന്ന സ്ഥിതിക്ക് നല്ലോണം ഒന്ന് ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാവേ.
അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു 10-12 കൊച്ചുള്ളിയും പിന്നെ തക്കാളിയും കൂടെ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാട്ടി നല്ലോണം എടുത്തതിന് ശേഷം മിക്സിയിൽ അരച്ചെടുത്തിട്ട് നമുക്ക് അരപ്പായിട്ട് എടുക്കാൻ വേണ്ടി അങ്ങനെ ഇല്ല കേട്ടോ. ഇത്
ആ ഗ്രേവിക്ക് നല്ല ടേസ്റ്റാണ്.
ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? ഓക്കെ.
ചെറിയുള്ളിയൊക്കെ അരച്ച് കിട്ടുമ്പോഴേ
അപ്പം നമ്മുടെ ചൂര മീനാണ് കേട്ടോ കറി വെക്കുന്നത്. വേണ്ടേ, ചൂരത്തെ കട്ട് ചെയ്ത് സെറ്റാക്കി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ചെറിയ ചൂര കേട്ടോ, കേരച്ചൂരയല്ല, സാധാരണ ചൂരയാണ്. അപ്പോൾ ഇപ്പം ആ ചെറിയ ചൂര ഇപ്പം എല്ലായിടത്തും ഒരുപോലെ ഇങ്ങനെ കടലിൽ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. അപ്പോൾ വല വെക്കുമ്പോൾ ഇത് അതിനകത്ത് വലയെ കുടുങ്ങിയിട്ട് ഇങ്ങനെ വരുന്ന, അതെ ചാളയുടെ അത്ര വെച്ചുള്ള നമ്മുടെ മത്തിയുടെ ഒക്കെ അത്രയൊക്കെ വെച്ചുള്ള ചൂരക്കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട് ഇപ്പോൾ വണ്ടി ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്.
ചാളയുടെ അത്രയൊക്കെയുള്ള ചൂര ഭയങ്കര ചൂര. മത്തിയുടെ
പക്ഷെ അതൊക്കെ മേടിച്ചാൽ ടേസ്റ്റൊന്നും ഇല്ല, അതിന് കയ്പായിരിക്കും. ഞങ്ങൾ കുറേ ദിവസമായിട്ട്, അതെ കടലിലെ മീൻ മേടിച്ചിട്ട് കുറേ ദിവസമായി.
ഇതും അത്ര വലിയ ടേസ്റ്റ് ഒന്നും കാണത്തില്ല.
അപ്പോൾ ഇന്നിപ്പോൾ അന്ന് കണ്ടപ്പോൾ ഒന്ന് വാങ്ങിയതാട്ടോ. അപ്പോൾ അതാണ് സംഭവം. അപ്പം ചുമയൊക്കെ ആയതുകൊണ്ട് ചുമച്ച് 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 സൗണ്ടെല്ലാം പോയിരിക്കുകയാണ്. മരുന്ന് വാങ്ങിയിട്ടുണ്ട് ഇന്ന്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് മരുന്ന് വാങ്ങിയില്ല. ഇപ്പം ഇന്ന് പോയി മരുന്ന് വാങ്ങി. ഇപ്പം 2 ദിവസം കൂടെ ചുമ ഉണ്ടാവുമായിരിക്കും, ചിലപ്പോൾ കുറയും. തണുത്ത വെള്ളം കുറേ കുടിച്ചിട്ടുണ്ട്.
ചുമ കുറേ ദിവസം നിൽക്കും.
കുറേ ദിവസം ഇങ്ങനെ ചുമ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിങ്ങനെ വാടി വരുന്നുണ്ട് കേട്ടോ സംഭവം.
തൊലി ഇളക്കിയെടുക്കാൻ മതിയോ?
അതിൻ്റെ തൊലി ഇങ്ങനെ ഇളക്കി എടുക്കാൻ പോവാ തക്കാളിയുടെ. എന്നിട്ട് അടിച്ചെടുക്കാം. ഇനി എന്തോ എടുക്കാമാ?
ഇതൊന്ന് വാടി ഇതൊന്ന് കോരിയെടുക്കാം.
ഓക്കെ, തക്കാളി ഇതെല്ലാം കോരി എടുക്കാം.
കോരിയെടുക്കാം.
പച്ചമുളക് ഇടണ്ട,
പച്ചമുളക് നമുക്ക് അരയ്ക്കണ്ട,
അരക്കണ്ട, അല്ലാതെ ഇട്ട് കൊടുക്കാനാ. ഓക്കെ, അപ്പോൾ നമ്മുടെ തക്കാളിയും കൊച്ചുള്ളിയും അതും ഇതൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിന് മിക്സിയിലിട്ട് അരപ്പൊക്കെ ചേർത്ത്, അരപ്പ് ചേർക്കണോ അതോ ചുമ്മാ അടിച്ചാൽ മതിയോ?
അരച്ചെടുക്കാം. അരച്ച് ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം.
നല്ല മിക്സ് പൊടികളൊക്കെ ഇടണോ?
ആ പൊടികൾ ഇട്ടില്ലേലൊന്നുമില്ല.
നല്ല അടിച്ചെടുക്കാനായിട്ടല്ലേ? ഓക്കെ, പച്ചമുളക് ഇട്ട് കൊടുക്കാം.
നമുക്ക് പച്ചമുളക് അതിനകത്ത് ഇടാം.
ഓക്കെ,
പണ്ടൊക്കെന്ന് വെച്ചാലേ ഉള്ളിയൊക്കെ അങ്ങ് അരച്ചെടുക്കത്തേ ഉള്ളൂ.
എല്ലാം അരച്ചെടുക്കുമായിരുന്നു പണ്ടെല്ലാം അരച്ചെടുത്ത്.
മുളകും മല്ലിയെല്ലാം അവിടെ ഓടിനകത്ത് ഒരു കാഴ്ചട്ടിയൊക്കെ ഉടഞ്ഞതിനകത്തൊക്കെ ഇട്ട് ഇത് വറുത്തെടുക്കും.
ആ അരച്ചെടുക്കും
മുളകും മല്ലി, ഉലുവ, കുരുമുളക് പൊടി, അല്ല കുരുമുളക്.
എല്ലാം കൂടെ, എല്ലാം വറുത്തിട്ട് അരയ്ക്കും കല്ലേ വെച്ച്. അങ്ങനെയായിരുന്നു. ഇപ്പം എല്ലാം പൊടിയുണ്ട്, എല്ലാം കൂടെ എടുത്ത് മിക്സ് ചെയ്ത് ഇങ്ങെടുത്ത്.
അതെ അതാണ്ട്.
അതുകൊണ്ട് കറിക്ക് അതിൻ്റേതായ ടേസ്റ്റ് കുറവുണ്ട് ഇല്ലേ?
ആ അത് തന്നെ.
പണ്ടത്തെ കണക്ക് കറിക്കൊന്നും എത്ര ടേസ്റ്റൊന്നുമില്ല. കറി എങ്ങനെ വെച്ചാലും ടേസ്റ്റ് ഇല്ല.
ഇപ്പം ഞാൻ അമ്മക്ക് മുളക് പൊടി തീർന്നായിരുന്നു. അപ്പം ഞാൻ മുളക് ഉണക്കി വെച്ചേക്കുന്നുള്ളൂ. അതിന് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കണമെങ്കിൽ ചേട്ടനെ കൊണ്ടുപോയി വണ്ടി ഓടിക്കാൻ വയ്യാത്തതുകൊണ്ട് വൈകുന്നേരം പോകത്തില്ല അവർ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതായത്.
അതെ, മിക്സിയിലിട്ട് നമ്മൾ ഉണക്കിയ മുളക് പൊടിച്ചെടുത്താണ് കേട്ടോ.
ഉണക്കി പൊടിച്ചെടുത്ത്.
നമ്മൾ മുളക് മേടിച്ച് പൊടിച്ചാൽ ഉപയോഗിക്കാറ്, കവർ പൊടി മേടിക്കാറില്ല.
ഇല്ല,
കാരണം കവർ പൊടി മേടിച്ചാൽ ഒന്നേ എരിവ് കൂടുതലായിരിക്കും, അല്ലെ ഒന്നിനും കൊള്ളാത്ത എരിവില്ല, കയർ ഒരു കറ ഒരു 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 കയ്പ് പോലെ ഉണ്ടാവും പൊടിക്കൊക്കെ, അങ്ങനെ ഉണ്ടാവും.
കൊള്ളത്തില്ല, കയർപ്പ്. അതെ.
അപ്പം മുളകൊന്ന് വാടി വരട്ടല്ലേ, മുളക് പൊടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് മുളക് പൊടി ഇടാം. ഇനി കുറച്ച് വെക്കട്ടെ.
അപ്പോഴത്തേക്ക് ഇതൊന്ന് തണുക്കും.
അപ്പോഴത്തേക്കിന് നമ്മുടെ ഈ സാധനം തണുത്ത് വരും കേട്ടോ. ഓക്കെ, ഇനി നമ്മുടെ മുളകൊന്ന് വാടി വന്നപ്പോൾ നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ തെക്കൻ സ്റ്റൈല് മീൻകറിയാണ് കേട്ടോ.
2 സ്പൂൺ, 2 സ്പൂൺ വലിയ സ്പൂണാ.
2 സ്പൂൺ മുളക്, വലിയ സ്പൂൺ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത്. നമ്മുടെ കൊല്ലം സൈഡിലേക്ക് നമ്മുടെ വീട്ടിലിങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. കൊല്ലം സ്റ്റൈലിൽ ഞങ്ങൾ അവകാശപ്പെടുന്നില്ല, കാരണം കൊല്ലത്ത് പലതരത്തിൽ കറി വെക്കുന്നവരുണ്ടാവും.
ഇടുന്നില്ല. അതെ,
അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ കറി വെക്കുന്ന രീതിയായിട്ട് കാണിച്ചതേ ഉള്ളൂ. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും കറി വെക്കുന്നത്. ഓരോ നാടിനനുസരിച്ച്, ഓരോ നാടിൻ്റെ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും കറികൾക്കൊക്കെ.
നമ്മൾ കുടംപുളി ചൂടുവെള്ളത്തിൽ ഇട്ട് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കാം.
അതെ അതെ, കുടംപുളി.
അപ്പം ഇത് അരച്ച് വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതിവിടെ കിടന്നൊന്ന് വെന്ത് വരും പുളി.
അതെ, വെന്ത് വരും. പുളിയൊക്കെ ഒന്ന് വെന്താ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി വരും.
അപ്പം ഞാനിതൊന്നും കൊണ്ടൊന്ന് അരച്ചോണ്ടിട്ടെ.
ഓക്കെ, നമ്മൾ പുളി എവിടുന്നാന്ന് വെച്ചാൽ നമ്മൾ ഇന്നല്ല അന്ന് കായംകുളം ചെങ്ങന്നൂർ പോയപ്പോൾ തിരിച്ചു പോകുമ്പോൾ രമാദേവി എന്ന് പറഞ്ഞൊരു അമ്മയുടെ വീട്ടിൽ നമുക്കൊരു ഒത്തിരി പുളി തന്നു വിട്ടില്ലേ.
ആ, ഒരു 4 കിലോ പുളിക്ക് വേണ്ടിയിട്ട്.
4 കിലോയ്ക്കുള്ള പുളി ആ അമ്മ വീട്ടിൽ തന്നെ ചെയ്തിട്ട് നമുക്ക് തന്നു വിട്ടായിരുന്നു.
അതാ വീട്ടിലെ പുളിയാ അത്.
അതെ അതെ, ആ അമ്മ കുറേ പരങ്ങേണ്ടിയൊക്കെ തന്നു വിട്ടു കേട്ടോ. അതെന്ന് വെച്ചാൽ പരങ്ങേണ്ടി വെച്ചാൽ കശുവണ്ടി, ഞങ്ങൾ പരങ്ങേണ്ടി എന്ന് പറയുന്നത്. കശുവണ്ടി തന്നിട്ട്.
അത് നമ്മളിന്ന് കുറച്ചൊക്കെ പിള്ളേർ ചുട്ട് കഴിച്ച് ശ്രീകുട്ടന് ദേവനൊക്കെ കുറച്ച് കൊടുത്തു വിട്ട് ഇനി അവിടെ ഒരു 3/4 കിലോയ്ക്കും വേണ്ടിയുണ്ട്.
അതെ
അതെന്തായാലും ഒന്ന് വറുത്ത് ഓടിനകത്തിട്ട് വറുത്ത് എടുക്കണം.
അതെ, ഒന്ന് വറുത്തെടുക്കണം. അപ്പം നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
അതെ, അരച്ചെടുക്കട്ടെ.
ഓക്കെ, അപ്പം നമ്മുടെ
ആ പുളിവെള്ളത്തിൽ കിടന്ന് അരപ്പ് നല്ലതുപോലെ വെന്ത് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം.
എന്ത് അരപ്പ്. അതെ, ഇതാണ് നമ്മുടെ തക്കാളിയും കൊച്ചുള്ളിയും എല്ലാം കൂടെ
ഇഞ്ചി, വെളുത്തുള്ളി.
ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ മിക്സ് ചെയ്ത സംഭവം കേട്ടോ.
ഇനി ഇതുകൂടെ ഒന്ന് എണ്ണയിലൊന്ന് ആ മുളകിൻ്റെ കൂടെ കിടന്ന് വേവട്ടെ. അല്ലെങ്കിൽ ഒരു കളർ വ്യത്യാസം വരും.
അപ്പം അതേ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഓക്കെ, ആവശ്യത്തിന് മഞ്ഞപ്പൊടി.
ഉലുവ പൊടിച്ചത് നമുക്ക് ലാസ്റ്റ് ഇറക്കാറാകുമ്പോൾ ഇട്ട് കൊടുക്കാം.
ഓക്കെ,
തീയൊന്ന് കൂട്ടി വെക്കാം. നമ്മളിങ്ങനെ അരച്ചു കഴിഞ്ഞാലുണ്ടല്ലേ നല്ല ഗ്രേവി കിട്ടും. അല്ലെ പിന്നെ ഗ്രേവി കുറവായിരിക്കും, കറി അങ്ങ് വെള്ളം പോലെ ആയിരിക്കും.
അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് റെഡിയായി വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുക.
വെള്ളം ഒഴിച്ച് നമ്മൾ തക്കാളി എല്ലാം അരച്ച് ആ ജാറ് തന്നെ ഒന്ന് കഴുകി ആ വെള്ളം ഒഴിച്ച് കൊടുക്കാം.
നമ്മുടെ കോഴിക്കുട്ടന്മാരെ ഇപ്പം ചാടാറായി, കുറേ അങ്ങ് ചാടാറായപ്പോൾ ഇവന്മാർ ഇതുവഴി ചാടി ഇറങ്ങി പുറത്തൊക്കെ പോകുന്നു. അതിനകത്ത് കിടപ്പുണ്ട്.
കുറച്ച് വെള്ളം കൂടെ.
ഓക്കെ
ഇതിവിടെ നല്ലപോലെ തിളച്ചിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഓക്കെ, ഒന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് അടച്ചു വെക്കാം അല്ലേ.
അതെ,
അപ്പോൾ നമ്മുടെ കറിയുടെ അരപ്പ് എന്തായാലും ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
തിളച്ച്
കുറച്ചുകൂടെ പറ്റാനുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം.
മീൻ
മീനിട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അളിയൻ വിളിച്ചു കേട്ടോ.
നല്ല മീനാ ഉണ്ടോ?
നല്ല മീനാണ്, നല്ല ഫ്രഷ് മീനാ കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അളിയൻ വിളിച്ച്, അളിയന് നാളെ ഇടുക്കിക്ക് വരാൻ വേണ്ടിയിരുന്നു. പക്ഷെ അളിയന് വേറെ ഓട്ടം ഉണ്ട്, അതുകൊണ്ട് അളിയൻ പിന്നെ വരുന്നില്ല. പിന്നെ ദേവനെ കൊണ്ടുവരണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി
കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കട്ടെ.
അത് തന്നെ കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ കറി ഏകദേശം റെഡിയായി. ഇനി വെന്ത് വന്നാൽ മതി കേട്ടോ.
വെന്ത് ഇറക്കാറാകുമ്പോൾ നമുക്ക് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം.
അതെ, ഉലുവപ്പൊടി കൂടി ഇട്ട്. കറിവേപ്പിലില്ലല്ലോ?
കറിവേപ്പില കുറച്ചുണ്ട് പൊടി കറിവേപ്പില.
ആണോ?
ഇവിടെ നിന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ.
അതെ, മീനൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തെ നമ്മുടെ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്.
അടച്ചു വെക്കാം.
അടച്ചു വെക്കാം. ഓക്കെ. ആ,
അപ്പോൾ നമ്മുടെ കറിയുടെ മൂടയും തുറന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി സെറ്റായിട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കിന്ന് വേറെ സ്പെഷ്യൽ എന്താ?
വേറെ അവിയൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ.
അവിയൽ. അവിയലും കറിയാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ നാട്ടിൽ ചക്കിലാട്ടി വെളിച്ചെണ്ണ കേട്ടോ. അത് ചക്കിലാട്ടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡിയായി. കറിവേപ്പില ഇട്ടോ?
കറിവേപ്പില ഇടാം. അതെ, കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം.
ഓക്കെ, കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചൂരക്കറി റെഡിയായിട്ടോ. ചെറിയ കുട്ടിച്ചൂരയുടെ കറി റെഡിയായി. നല്ല മുളക് കറി. അപ്പം കറിവേപ്പിലയും കൂടെ ഇട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ സംഭവം.
കറിവേപ്പില.
ആ, ഇനിയിപ്പോൾ നമ്മുടെ ലിജി കൊച്ചിനെയൊക്കെ എണീപ്പിച്ചിരുത്തിയ ശേഷം ചോറ് കഴിക്കാം.
ഇനി സ്റ്റൗ ഒന്ന് ഓഫാക്കട്ടെ.
ഇപ്പോഴേ കഴിക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ, ഓക്കെ, സ്റ്റൗ ഓഫാക്കി. നമ്മുടെ കറി ഇതേ അടിപൊളി ഇതേ ചൂരക്കറി കേട്ടോ. സെറ്റ് കറി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അടിപൊളി, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ, ഓക്കെ, സൂപ്പർ.
ഇനി അടച്ചു വെക്കട്ടെ. സ്റ്റൗ ഓഫാക്കാം.
അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ഇനി നമുക്ക് ചോറുണ്ണായിട്ട് ലിജി കൊച്ചിനെ എണീപ്പിച്ചിട്ട് വരാം. അപ്പോൾ ഇത് നമ്മുടെ അവിയലും കൂടെ സെറ്റാവും അല്ലേ?
അതെ,
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഊണിനുള്ള വിഭവങ്ങളാണ് സംഭവം. ഓക്കെ, അവിയൽ റെഡി ആവുന്നുണ്ട്.
നോക്കാം.
ഇളക്കി കൊടുത്തേക്കാം. അപ്പോൾ ലിജി അവിടെ വിളിക്കുന്നുണ്ട്. എന്നോട് ചോദിച്ചു ചക്കക്കുരുവിൻ്റെ മണം വരുന്നത്, ചക്കക്കുരു ഉണ്ടോ എന്ന് ചോദിച്ചു. ചക്കക്കുരു ഉണ്ടോ മേലത്ത്?
ഇല്ല,
ഇല്ലല്ലേ, അവിയലിൻ്റെ മണം അടിച്ചാ കൊച്ചിന്. ഓക്കെ, അപ്പം ചോറ് കഴിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കറിയുടെ ടെസ്റ്റർ ലിജി കൊച്ചാണ് കേട്ടോ. ആ പറ. ചോറ് അവിയല് ഇളക്കി തരാം, ഇളക്കി തരാം. ഇളക്കാൻ വയ്യ കേട്ടോ. ഇളക്കി കഴിഞ്ഞാൽ ഓ ചൂടുണ്ട് കേട്ടോ.
പെട്ടെന്നായിരിക്കും.
മീൻ ഇളക്കിടട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അമ്മയുടെ കറി അവിയൽ ഇളക്കണോ? ആ, അവിയൽ ഇളക്കുന്നുണ്ട്. എല്ലാം കൂടെ ഇളക്കി മിക്സ് ചെയ്ത് തരാവേ. ആ, ഓക്കെ.
എളുപ്പമാണ് എനിക്ക്.
ആ, അപ്പം എളുപ്പമാണ് കഴിക്കാനായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താലല്ലേ?
ഉം,
ഓക്കെ, ശരി, കഴിക്ക്.
ഉം,
കയ്യിലെടുത്ത് തരണോ?
ആ, കഴിയത്ത.
ആ, എന്നാ പിടിച്ചോ. ആ, പിടിച്ചോ. ഇതെന്ന് വെച്ചാൽ ചോറൊന്നും തറയപ്പോയിരിക്കാൻ വേണ്ടി ഇങ്ങനെ പിടിച്ചിട്ടാണ് കഴിക്കുന്നില്ല ചേട്ടാ. നല്ലോണം ഉരുട്ടിയാൻ കഴിച്ചേ. അതൊക്കെ എളുപ്പ പരിപാടികൾ. ഇത് മാറ്റണോ? ഡെസ്ക് മാറ്റണ്ടല്ലേ? മാറ്റണോ?
മാറ്റിക്കോട്ടെ.
ആ, മാറ്റിക്കോ. കഴിച്ചോ.
നല്ല മീനാണ്.
ഏ,
നല്ല മീനാണ്.
നല്ല മീനാണോ? ആ, എന്നാ കഴിച്ചോ. ആ, അങ്ങനെ മേടിക്ക്, കഴിക്കാം. അങ്ങനെ രുചിക്കച്ച് ചോറ് കഴിച്ച് സെറ്റപ്പ് ആട്ടെ. അപ്പം ഞങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കട്ടെ കേട്ടോ. ഓക്കെ, നമുക്ക് അപ്പം കഴിച്ചിട്ട് വരാം. കുഴപ്പമില്ല, പോട്ടെ. ഇച്ചിരി ചോറൊക്കെ തറയിൽ പോവും, അന്നാ കുഴപ്പമില്ല. ഉണ്ടോ, അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ടോ? ഇത്ര മിടുക്കിയായിട്ട് ഏത് സുന്ദരി പെണ്ണ് കഴിക്കും?
പെട്ടെന്ന്
പെട്ടെന്ന് കഴിക്കും.
മീൻ കൊള്ളാവോ?
മീൻ കൊള്ളാന്ന്, സൂപ്പർ മീനാന്ന്.
ആണോ?
നല്ല മീനല്ലേ?
നല്ല മീനായിരുന്നു.
ഓക്കെ, നല്ല മീനായിരുന്നു.
ചെറിയ മീനാണെങ്കിൽ നല്ല പച്ച മീനായിരുന്നു.
പച്ച മീനായിരുന്നു. കൊള്ളാം എന്തായാലും. ആ ചേട്ടൻ കഴിച്ചോ?
ആ ചേട്ടൻ.
ആ ചേട്ടനെ എനിക്കറിയത്തില്ല, ഇതായിട്ട് കണ്ടതാ.
എവിടുന്നാ മേടിച്ചത്?
ഞാൻ ഈ എസ് ഓളവിനോട് വെച്ച് മേടിച്ച. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കട്ടെ മനുഷ്യ. ഇനിയിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ എനിക്ക് കഥ പറഞ്ഞിരിക്കും കേട്ടോ. ഓക്കെ. കഥാനായിക അകത്തിരുന്ന് ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കട്ടെ, ഫോണിൽ കളിക്കും കേട്ടോ. ഒരു കയ്യിൽ റിമോട്ടും ഒരു കയ്യിൽ ഫോണും രണ്ടും ഉണ്ട്. അപ്പം ഞാനെന്താ പരിപാടി എന്ന് വെച്ചാൽ ഞാൻ ഒന്ന് ഹോസ്പിറ്റലിൽ വരെ പോവാ, മരുന്ന് മേടിക്കണം. പിന്നെ ലിജിക്കൊരു കമ്മൽ വാങ്ങിക്കണം. എന്നെ ഉറക്കി കിടത്തില്ല. സാധാ ഒരു കമ്മൽ മേടിച്ചാൽ പോരെ? സാധാ ഒരു എങ്ങനത്തെ?
ആ അല്ല, ഇവിടെ ഇരിക്കുന്നൊന്നും പോരാ.
ആ, ഇവിടെ അവൾക്ക് പറ്റിയ കമ്മലൊക്കെ ഇരിപ്പുണ്ട്. എന്നാലും അവൾക്ക് നാളെ ഇടുക്കിക്ക് പോകുമ്പോൾ ഒരു കമ്മൽ ഇട്ടുകൊണ്ട് പോകണം. അപ്പോൾ ഒരു കമ്മൽ വാങ്ങിക്കണം. പിന്നെ രണ്ട് പാൻറ്റൊക്കെ മേടിക്കണം ലിജിക്ക്. അപ്പം അതിന് വേണ്ടി ഞാൻ കൊല്ലത്ത് വരച്ച് കുണ്ട്ര വരെ പോവാം. അപ്പോൾ പോയിട്ട് വരാം. ഓക്കെ. നമ്മൾ വീട്ടിൽ നിന്ന് അരച്ച് കുറച്ച് സമയം ഇച്ചിരി ഇപ്പുറത്തോട്ട് വന്നപ്പോഴേ നമ്മുടെ വണ്ടിയുടെ പെട്രോൾ തീർന്നു പോയി. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണപ്പനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ വന്നതിന് ശേഷം നമുക്ക് യാത്ര തുടരാം. അപ്പോൾ കുറച്ച് താമസിക്കും മിക്കവാറും. കുറച്ച് നേരം എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാം.
എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുണ്ട്? കാണാൻ നല്ല രസമുണ്ടാവില്ലേ? ദേ ഇതുവഴിയൊക്കെ ബോട്ടിങ് കേട്ടോ. ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ ആയിട്ട് പോണ ബോട്ടിങ് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ കണ്ണപ്പം വരുന്നേരം നമുക്ക് കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഈ കണ്ടാണ് കേട്ടോ ബോട്ടിങ്. അപ്പോൾ നമ്മുടെ കണ്ണപ്പൻ ദേ വരുന്നുണ്ട്. ഇനി നമ്മുടെ വണ്ടി ഇവിടെ വെച്ചതിന് ശേഷം നമുക്ക് പോകാം. അതുകൊണ്ട് ഞാൻ കാണുന്ന കേട്ടോ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടോ. അപ്പോൾ ചാർജൊക്കെ ഉണ്ടല്ലോ?
പോവാം. ചാർജുണ്ട്.
വഴി വീഴത്തില്ലല്ലോ?
ഇല്ല ഇല്ല, ആ ഒഴിച്ച് വെക്കാം.
ഓക്കെ, ഇതിവിടെ വെച്ചാൽ പോരെ?
ആ, ഇച്ചിരി സൈഡിലോട്ട്.
ആ സൈഡിലോട്ട് വെക്കാം. അപ്പോൾ ഇത് ഇലക്ട്രിക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചോദിച്ചത് ചാർജൊക്കെ ഉണ്ടോയെന്ന്. ചിലപ്പോൾ വഴി ചാർജ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ചാർജ് ചെയ്യാൻ പറ്റും. ചാർജ് കേബിളുണ്ടോ?
ഇലക്ട്രിക് ചാർജ്, ഞാൻ ചാർജ് ഇട്ടിട്ടാ വന്നത്.
ആണോ? എത്ര കട്ടയുണ്ട് ചാർജ്?
99%.
99% ഉണ്ടോ? ഓക്കെ, എന്നാൽ പിന്നെ പോയേക്കാം. ഓക്കെ, ശരി ശരി. ഓക്കെ, അപ്പം ഞങ്ങൾ യാത്രയാവട്ടെ.
വേറെ കപ്പൽ.